നമസ്കാരം. പ്രഥമ ആ, സൂപ്പർ ലീഗ് കേരളയിൽ പ്ര- ടീമിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് മലയാളികളുടെ പ്രിയതാരവും ഇന്ത്യൻ വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസൺ. കേരളത്തിലെ കാൽപന്ത് കളിയുടെ സ്വന്തം തട്ടകമായ മലപ്പുറത്ത് നിന്നുള്ള മലപ്പുറം എഫ് സിയുടെ സഹ ഉടമകളിൽ ഒരാളായാണ് അദ്ദേഹം മാറിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതേക്കുറിച്ച് അഭ്യൂഹങ്ങൾ വന്നിരുന്നു. നമ്മൾ ഈ ഒരു ആ, ചാനൽ വഴി അതിൻ്റെ വിശദാംശങ്ങളും പങ്കുവച്ചിരുന്നു, അഭ്യൂഹങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്. സഞ്ജു തന്നെയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഇക്കാര്യം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. Welcome Sanju Samson, co owner of Malappuram F C എന്ന് കുറിച്ച ഫോട്ടോയോടെയാണ് ആ, സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വാർത്ത വന്നത്. മലപ്പുറം എഫ് സിയുടെ ഔദ്യോഗിക പേജിലും ഇത് പങ്കുവച്ചിട്ടുണ്ട്. ക്രിക്കറ്റിൽ നിന്നും ഫുട്ബോളിലേക്കുള്ള സഞ്ജു സാംസന്റെ അപ്രതീക്ഷിത വരവ് ആരാധകരെയും ത്രില്ലടിപ്പിച്ചിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ പുതിയ റോളിനെ ഏറെ ആവേശത്തോടെയാണ് കാണുന്നത് എന്നാണ് അവർ പ്രതികരിച്ചിട്ടുള്ളത്. എന്നാൽ സഞ്ജുവിന്റെ ഈ നീക്കത്തെ ചിലർ ട്രോളാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സഞ്ജു സാംസൺ ഇനി ഈ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യും, കാരണം മോശം പ്രകടനങ്ങൾ കാരണം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇനി ഇന്ത്യൻ ടീമിനൊപ്പം അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിക്കില്ല എന്നൊക്കെയായിരുന്നു പരിഹാസത്തോടെയുള്ള പ്രതികരണങ്ങൾ. സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറം എഫ് സി ടീമിന് വേണ്ടി സഞ്ജു സാംസൺ ഇനി ഫുട്ബോൾ കളിക്കാൻ ആരംഭിക്കുകയാണെങ്കിൽ ഒരു ക്യാപ്റ്റനും അദ്ദേഹത്തെ പ്ലേയിങ് ഇലവനിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കില്ലായിരുന്നുവെന്നായിരുന്നു മറ്റൊരു പ്രതികരണം. ഫുട്ബോളിൽ ഉടമകളുടെ നിരയിലേക്ക് വന്ന ഇന്ത്യൻ ക്രിക്കറ്റർമാരുടെ ലിസ്റ്റിൽ ഇതോടെ സഞ്ജു സാംസണും ഇടം കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണി, മറ്റൊരു മുൻ ഇതിഹാസ ക്യാപ്റ്റൻ കൂടിയായ സൗരവ് ഗാംഗുലി, ബാറ്റിംഗ് ഇതിഹാസം വിരാട് കോഹ്ലി എന്നിവരെല്ലാം I S എല്ലിൽ വിവിധ ടീമുകളുടെ സഹ ഉടമകളാണ്. സൂപ്പർ ലീഗ് കേരളയിലേക്ക് വന്നാൽ സഹ ഉടമയായ മൂന്നാമത്തെ സെലിബ്രിറ്റിയാണ് സഞ്ജു സാംസൺ. പ്രശസ്ത നടനും സംവിധായകനുമായ prithvirajsukumaran, നടൻ nivinpauly എന്നിവർ നേരത്തെ തന്നെ സഹ ഉടമകളാണ്. ഫോർസ കൊച്ചി എഫ് സിയുടെ സഹ ഉടമകളിൽ ഒരാളാണ് പൃഥ്വിരാജ്. അതേപോലെ തന്നെ തൃശൂർ മാജിക് എഫ് സിയുടെ സഹ ഉടമയാണ് നിവിൻ. സൂപ്പർ ലീഗ് കേരളയിൽ ജയത്തോടെ തന്നെയാണ് ഈ സീസൺ ആ, ആരംഭിച്ചിരിക്കുന്നത് മലപ്പുറം എഫ് സി. ശനിയാഴ്ച കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന സീസണിലെ കന്നി മത്സരത്തിൽ ഫോർസ കൊച്ചി എഫ് സിയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് മലപ്പുറം തകർത്തുവിട്ടത്. ആറ് ടീമുകളാണ് I S L മാതൃകയിലുള്ള ഫ്രാഞ്ചൈസി ലീഗിലുള്ളത്. Calicut F C, Kannur Warriors F C, Thiruvananthapuram Kombans F C, Malappuram F C, Forca Kochi F C, Thrissur F C എന്നിവയാണ് മറ്റ് ടീമുകൾ. എന്നാലും സഞ്ജുവിന്റെ പുതിയ ബിസിനസ് രംഗം പച്ച പിടിക്കുമോ ഇല്ലയോ, ക്രിക്കറ്റിൽ സജീവമായി തുടരുമോ ഇല്ലയോ, അങ്ങനത്തെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പ്രഖ്യാപനത്തിന് പിന്നാലെ.